എൻ്റെ പേര് അച്യുതാനന്ദൻ എന്നുള്ള പേരിൽ അറിയും എൻ്റെ വൈഫാണ് അരുണ ആനന്ദ് ഞങ്ങൾ കോയമ്പത്തൂരിലാണ് താമസിക്കുന്നതും ജീവിക്കുന്നതുമൊക്കെ ഞാൻ പാലക്കാട് സ്വദേശിയാണ് നേച്ചർ ലൈഫ് പട്ടിക്കാടിനെ പറ്റിയിട്ട് യൂട്യൂബിലും കണ്ട ഇൻഫർമേഷൻസ് വെച്ചിട്ട് എനിക്ക് വളരെ വർഷങ്ങളായിട്ട് ആർത്തറൈറ്റിസിൻ്റെ അസുഖം ബാധിച്ച് റിക്കവറായി പക്ഷേ മുഴുവൻ റിക്കവർ റിക്കവറായിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ആ ഒരു പരിസ്ഥിതിയിലാണ് ഇവിടെ വരാനായിട്ട് തീരുമാനം എടുത്തത് ഇവിടെ സംസാരിച്ചതിൽ നിന്ന് ഇവിടെ വന്നു പോയവരുടെയും അനുഭവങ്ങൾ വെച്ചിട്ട് വളരെ നല്ല അഭിപ്രായമായിരുന്നു എനിക്ക് ആയുർവേദത്തിലും നാച്ചുറോപ്പതിയിലും ഒരു ഉറച്ച വിശ്വാസം മുൻപേ ഉണ്ടായിരുന്നു കാരണം എനിക്ക് പല അനുഭവങ്ങൾ വെച്ചിട്ട് ഇപ്പോൾ നാച്ചുറൽ ലൈഫ് പട്ടിക്കാട് വന്ന് ഇവിടെ താമസിച്ച് ഇവിടുത്തെ രീതികൾ ഈ ചികിത്സകൾ കഴിഞ്ഞ് ഇന്ന് തിരിച്ചു പോവുകയാണ് വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇവിടെ ഇവിടുത്തെ എല്ലാ രീതിയിലും ഡോക്ടേഴ്സിൻ്റെ കെയറും ഡോക്ടേഴ്സ് നമ്മളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് വളരെ നല്ല രീതിയിൽ ചികിത്സകൾ പ്രൊവൈഡ് ചെയ്തു വളരെ അസുഖത്തിലും പെയിനില് ജോയിൻറ് പെയിൻസ് എല്ലാം വളരെ ഭേദമുണ്ട് നല്ല നല്ല ആശ്വാസമുണ്ട് ആഹാരക്രമങ്ങളിൽ മുൻപേ കുറേ ഇൻഫർമേഷൻസൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ നാച്ചുറൽ ലൈഫ് ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അത് ഏത് രീതിയിൽ കഴിക്കണം എങ്ങനെ കഴിക്കണം അതിൻ്റെ ച പല കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ് എത്ര ക്വാണ്ടിറ്റി കഴിക്കണം അല്ലെങ്കിൽ എത്ര എങ്ങനെ കഴിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ഇവിടെ വന്ന് താമസിച്ചത് കൊണ്ട് അതിനെപ്പറ്റിട്ടൊരു ശരിയായിട്ടുള്ളൊരു ധാരണ വന്നു വളരെ നല്ലൊരു അനുഭവമായിരുന്നു എൻ്റെ പേര് അരുണ ഞങ്ങൾ കോയമുത്തൂർ നിന്നാണ് വന്നത് ഞാനെനിക്ക് തൈറോയിഡും പിന്നെ കുറച്ച് ബിപിയുടെ പ്രശ്നമുണ്ടായിരുന്നു അതേമാതിരി ലോ ബാക്ക് പെയിനിൽ ഒരു ചെറിയ പെയിൻ ഉണ്ടായിരുന്നു കുറേ ഞാൻ അലോപ്പത്തി മെഡിസിന് കഴിക്കും കഴിക്കുമ്പോൾ എനിക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ലായിരുന്നു അപ്പോൾ ഞങ്ങളിവിടെ തൃശ്ശൂർ പട്ടിക്കാലിലുള്ള നാച്ചുറോപ്പത്തി സെൻറ്റർ യൂട്യൂബിൽ കണ്ടിട്ട് ഇവിടെ ഡോക്ടർ സന്ധ്യ ഡോക്ടറെ കാണാൻ വന്നു ഇവിടെ വന്നു ഇവിടെ വന്നിട്ട് മാമിനെ കൺസൾട്ട് ചെയ്തു പിന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ എനിക്ക് നല്ല റിലീഫുണ്ട് ബാക്ക് പെയിനും തൈറോയിഡ് പ്രോബ്ലമോ എൻ്റെ കാലിൻ്റെ വേദന എല്ലാത്തിലും നല്ല റിലീഫ് കിട്ടി പിന്നെ ഇവിടുത്തെ ഭക്ഷണ രീതി ഒത്തിരി ഇഷ്ടപ്പെട്ടു കാരണം വളരെ സിമ്പിളായിട്ടുള്ള ഫുഡും ഇത്ര ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് എൻജോയ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കാരണം ഞങ്ങൾ വെളിയിൽ കഴിക്കുന്ന ഫുഡുകളൊക്കെ വളരെ റോങ് എന്നുള്ളതും ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ നിന്ന് പോയാലും ഞങ്ങൾ ഇതേ രീതിയിലുള്ള ഫുഡ് കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എല്ലാവരും വളരെ നല്ല കോപ്പറേറ്റീവാണ് മാം ആണെങ്കിലും ശരി ഇവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും വളരെ ഹെൽപ്ഫുൾ ആണ് എല്ലാ സ്മൈലിംഗ് ഫേസ് ആണ് എല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്നത് പിന്നെ ഇവിടെ മെഡിറ്റേഷൻ യോഗ എല്ലാം ഞങ്ങൾ അറ്റൻഡ് ചെയ്തു വളരെ റിലാക്സ്ഡ് ഫീലിംഗ് ആണ് അപ്പം ഞങ്ങൾ എല്ലാവരുടെ അടുത്തും എന്താ ധൈര്യമായിട്ട് ഇവിടെ വന്നു ഇവിടെ സ്റ്റേ ചെയ്ത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇവിടെ നിന്ന് ക്യൂറായിട്ട് ഉറപ്പായിട്ടും ക്യൂറായിട്ട് പോകും വിശ്വാസം ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ഇനിയും കുറേ പേരെ ഞങ്ങൾ എൻകറേജ് ചെയ്തിട്ട് ഇവിടെ വരാൻ ഞങ്ങൾ പറയുന്നുണ്ട് ഞാനൊരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് തൊഴിലില്ലാതെ വലയുന്ന നിരവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുമുണ്ട് അവർക്ക് വേണ്ടി സ്വദേശി പ്രസ്ഥാനവും ഗാന്ധി സ്മാരക നിധിയും ജനാരോഗ്യ പ്രസ്ഥാനവും എല്ലാം ചേർന്ന് തിരുവനന്തപുരത്ത് ഒരു പരിശീലന കോഴ്സ് നടത്തുകയാണ് ഏപ്രിൽ നാല് മുതൽ മെയ് ഒൻപതാം തീയതി വരെയാണ് തിരുവനന്തപുരം വൈ എം സി എ ഹാളിൽ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് തെക്ക് വശത്താണ് സ്വദേശി ഉൽപ്പന്നങ്ങളുടെ വലിയൊരു പ്രദർശനവും ദിവസേന സെമിനാറുകളും നിർമ്മാണ പരിശീലനവും നടത്തുന്നത് ആ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള വഴികളും സ്വദേശി പ്രസ്ഥാനം പഠിപ്പിക്കുന്നുണ്ട് അതിലെല്ലാം പ്രകൃതി ഉൽപ്പന്നങ്ങളുടെ പഠിപ്പിക്കലൊന്നും പക്ഷേ രാസവിഷങ്ങൾ തീരെ കുറഞ്ഞ ലോഷനുകൾ സോപ്പ് മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അതിൽ കേക്ക് വരെയൊക്കെ ഉണ്ട് എനിക്ക് അത്ര ഒന്നുമല്ല പക്ഷേ പാഷാണങ്ങൾ ചേർന്ന സാധനങ്ങൾ തിന്നുന്നതിന് പകരം അതിൽ നിന്ന് കുറഞ്ഞ ആളുകൾ വീട്ടിലുണ്ടാക്കി വല്ലതും കഴിക്കുമെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നാണ് എൻ്റെ ഒരു ചിന്താ കാര്യത്തിൽ ഞാൻ അവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഈ പരിശീലനോടൊക്കെ പറയാറുണ്ട് നിങ്ങളിതൊന്നും കഴിക്കരുത് കേട്ടോ ഞാൻ കഴിക്കത്തില്ല കൊല്ലു എന്ന് പറഞ്ഞാൽ പോലും കഴിക്കത്തില്ല എന്നും പറയാറുണ്ട് അപ്പോൾ പരിശീലനം പലതിലുണ്ട് പ്രകൃതി കൃഷിയിലുണ്ട് മില്ലറ്റ്സിലുണ്ട് മില്ലറ്റ്സിൻ്റെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിലുള്ള പരിശീലന പരിപാടികളുണ്ട് കറി പൗഡറുകൾ ഉണ്ടാക്കുന്നത് നിരുപദ്രവമായ അച്ചാറുകൾ ഉണ്ടാക്കുന്നതിൽ പരിശീലനമുണ്ട് അതേപോലെ പാക്കിംഗ് മെറ്റീരിയലുകൾ പേപ്പർ കവറുകൾ ഉണ്ടാക്കുന്നതിൽ അങ്ങനെ നിരവധിയായ കാര്യങ്ങളിലുള്ള പരിശീലനം രണ്ടു മൂന്നു ദിവസം മാത്രമുള്ളതാണ് അതുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കും ഫീസ് വളരെ തുച്ഛാണ് നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത രീതിയിൽ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക് ഈ പരിശീലനത്തിന് ഫീസുള്ളൂ തിരുവനന്തപുരത്ത് വന്നാൽ താമസിക്കാനും വലിയ ചെലവില്ലാത്ത ഗാന്ധി സ്മാരകനിധിയുടെ വളരെ ലളിതമായ താമസ സൗകര്യങ്ങളും സ്വദേശി പ്രസ്ഥാനം ഒരുക്കുന്നുണ്ട് ഞാൻ അതിൻ്റെ നമ്പർ തരാം നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഇതുപകാരപ്പെടാതിരിക്കില്ല കഴിയുന്നത്ര ഒന്ന് ഷെയർ ചെയ്യണം കുറച്ച് ആളുകളെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് അയക്കാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു കാര്യം അതാണല്ലോ ദിവസവും ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റിയെന്ന് വരില്ല പക്ഷേ ഭക്ഷണത്തിനുള്ള വക തേടാൻ അവർക്കൊരു പരിശീലനം കൊടുക്കാൻ അതും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ആ ഉൽപ്പന്നങ്ങൾ ഖാദി ഗ്രാമോദ്യ ഭവനിലൂടെ വിൽക്കാൻ ഗാന്ധി സ്മാരകത്ത് തീരുമാനിച്ചിട്ടുണ്ട് അതുകൊണ്ട് വഴികൾ നമുക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും ഡോക്ടർ ജേക്കബ് പുളിക്കൻ ആണ് ഇതിൻ്റെ മുഖ്യ സംഘാടകൻ ഞങ്ങളെല്ലാം സഹായിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ നയൻ ഡബിൾ ഫോർ സെവൻ വൺ ഫൈവ് ഫോർ ഡബിൾ ത്രീ എയിറ്റ് ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് അഞ്ച് നാല് മുപ്പത്തി മൂന്ന് എട്ട് മുന്നൂറ്റി മുപ്പത്തിയെട്ട് അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ കിട്ടും താമസ സൗകര്യത്തിനുള്ള ഏർപ്പാടുകളും അറിയാൻ സാധിക്കും